Hi, I am Kannan Joshua Michael from the Christian Entrepreneur. So ഞാൻ കുറച്ച് പേരുകൾ ബൈബിളിലെ വായിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഈ പേരുകൾക്കെല്ലാം കോമൺ ആയിട്ട് ഒരു പ്രത്യേകതയുണ്ട്. ഇത് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലുമായിട്ടുള്ള കുറേ പേരുകളാണ്, കുറേ വ്യക്തികളാണ്. പക്ഷെ ഇവർക്കെല്ലാം കോമൺ ആയിട്ടൊരു ഫാക്ടറുണ്ട്. ആ ഫാക്ടറാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ബിസിനസ്സുകാരോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം. നമുക്ക് ആ പേരുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് നോഹ, ഓക്കെ. മറ്റൊന്ന് അബ്രഹാം, അതുപോലെ തന്നെ ജോസഫ്, പിന്നെ മോശ, എസ്തേർ, ദാനിയേൽ, രൂത്ത്, ദാവീദ്, ഡേവിഡ്. Then ഇനി പുതിയ നിയമത്തിലോട്ട് വരുവാണെങ്കിൽ മേരി. മേരി എന്ന് പറഞ്ഞാൽ mother of Jesus Mary. Then അതുപോലെ തന്നെ ജീസസ് ക്രൈസ്റ്റ്, യേശു ക്രിസ്തുവിനെ അതിനകത്ത് നമുക്ക് ഉൾപ്പെടുത്താം. സോളമൻ. സോ ഇങ്ങനെ കുറേ പേരുകൾ ഇതിനകത്ത് രാജാക്കന്മാരുണ്ട്, അല്ലെങ്കിൽ സ്ത്രീകളുണ്ട്. Then അബ്രഹാമിനെ പോലെ വിശ്വാസികളുടെ പിതാവായിട്ടുള്ള ഉണ്ട്, സാക്ഷാൽ യേശു ക്രിസ്തു തന്നെയുണ്ട്. ഇങ്ങനെ ഒത്തിരി പേരുകളുണ്ട്. സോളമനുണ്ട്. സോ ഇവർക്കെല്ലാം ഉള്ള കോമൺ ആയിട്ടുള്ള ഫാക്ടർ എന്താണെന്ന് നമുക്ക് നോക്കാം. ഞാനത് ചില ബിബ്ലിക്കൽ വേഴ്സിൽ കൂടെ തന്നെ നമുക്ക് വായിക്കാം. ഒന്ന് നോഹയെക്കുറിച്ചെടുക്കാം. Noah found favour in the eyes of the Lord. ഉൽപ്പത്തി പുസ്തകം ആറിൻ്റെ എട്ടിൽ പറയുകയാണ്, Noah found favour in the eyes of the Lord. ദൈവത്തിൻ്റെ മുമ്പിൽ നോഹയ്ക്ക് എന്ത് കിട്ടി? ഫേവർ കിട്ടി. രണ്ടാമത്തേത് അബ്രഹാം. അബ്രഹാമിനെ കുറിച്ച് എന്താണ് പറയുന്നത്? He walked in divine favour and friendship with God. അത് ഉൽപ്പത്തി പുസ്തകം അതിൻ്റെ പന്ത്രണ്ടിൻ്റെ ഒന്ന് തൊട്ട് മൂന്ന് വരെ പറയുകയാണ്. ഇനി അടുത്തത് ജോസഫ്. അതും ഉൽപ്പത്തി പുസ്തകത്തിൽ തന്നെ പറയുകയാണ്. മുപ്പത്തി ഒമ്പതിൻ്റെ രണ്ട് നാല് ഇരുപത്തൊന്നിലൊക്കെ പറയുകയാണ്, He has favour in all the things he did. അവൻ ചെയ്ത എല്ലാത്തിലും അവൻ എന്തുണ്ടായിരുന്നു? ഫേവർ ഉണ്ടായിരുന്നു. ഇനി മോശയുടെ കാര്യത്തിൽ മോശയെക്കുറിച്ചാണെങ്കിലും എസ്തേറിനെ കുറിച്ചാണെങ്കിലും എസ്തേറിൻ്റെ രണ്ടിൻ്റെ പതിനഞ്ച് തൊട്ട് പതിനേഴ് വരെ അഞ്ചിൻ്റെ രണ്ടിൽ ഒക്കെ നമുക്ക് കാണാൻ കഴിയും അവൾക്ക് എന്ത് ലഭിച്ചു? അവൾക്ക് ഫേവർ ലഭിച്ചു. ദാനിയേലിനെ കുറിച്ചാണെങ്കിലും രൂത്തിനെ കുറിച്ചാണെങ്കിലും ഡേവിഡിനെ കുറിച്ചാണെങ്കിലും എല്ലാം ഒറ്റ കാര്യം. ഞാൻ ഈ വായിച്ച മുഴുവൻ പേരുകളെക്കുറിച്ച് ഞാൻ റെഫറൻസ് ഫുള്ളി പറയുന്നില്ല. ഒറ്റ കാര്യമാണുള്ളത്, ഫേവർ. അതായത് ഇതിനകത്ത് രാജാക്കന്മാരുണ്ട്, വീരാളികളുണ്ട്, അല്ലെങ്കിൽ എസ്തേറിനെ പോലെ ഒറ്റ സെക്കൻഡും കൊണ്ട് രാജ്ഞിയായ ഒരു അനാഥയുടെ കഥയുണ്ട്, സാക്ഷാൽ യേശുക്രിസ്തുവിനെ കുറിച്ചുണ്ട്, മേരിയെക്കുറിച്ചുണ്ട്, യേശുവിൻ്റെ അമ്മയായ മറിയത്തെക്കുറിച്ചുണ്ട്. ഇവരെക്കുറിച്ചെല്ലാം പറയുന്നത് ഇവരുടെ കഴിവുകളോ ഇവരുടെ ബാക്ക്ഗ്രൗണ്ടുകളോ ഇവരുടെ എന്താ ഈ പറയുന്ന പോലെ ഗോഡ് ഫാദേഴ്സോ അല്ലെങ്കിൽ ഇവരുടെ എക്സ്പീരിയൻസ് ഒന്നുമല്ല. ഇവരെ പത്തും രണ്ടായിരവും മൂവായിരവും വർഷങ്ങൾക്ക് ശേഷവും ഓർത്തിരിക്കുന്നത് ഇവരുടെ മേൽ ദൈവത്തിനുണ്ടായ ഫേവറാണ്. ഇപ്പോൾ വാസ്തവത്തിൽ ഈ സാധാരണ മനുഷ്യരെല്ലാവരും അസാധാരണ മനുഷ്യരായി തീരുന്നതിന് ഒറ്റ കാരണം ഫേവറാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു ബിസിനസ് ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളിപ്പോൾ ഒരു സാധാരണ ബിസിനസ് ചെയ്യുന്ന ഒരു സാധാരണ ആളായിരിക്കും. നിങ്ങളുടെ കഴിവുകൾക്കും നിങ്ങളുടെ എക്സ്പീരിയൻസിനും നിങ്ങളുടെ ബന്ധങ്ങൾക്കും നിങ്ങളുടെ കയ്യിലുള്ള ഫിനാൻസിനും ഒക്കെ നല്ല പരിമിതികൾ കാണും. ആ പരിമിതികളിൽ നിന്നുകൊണ്ട് നിങ്ങൾക്കൊരിക്കലും ഒരു വലിയ ഒരു മില്യനെയറോ അല്ലെങ്കിൽ വലിയൊരു ബിസിനസ് സാമ്രാജ്യമോ ഒന്നും ബിൽഡ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം അതങ്ങനെയാണ്. അതിന് നമുക്ക് ചില കാര്യങ്ങളൊക്കെ വേണം. പക്ഷെ ഇവിടെ ബൈബിൾ വ്യക്തമായിട്ട് പറയും, നിങ്ങൾക്കൊന്നുമില്ലെങ്കിലും നിങ്ങൾക്ക് ദൈവത്തിൻ്റെ ഫേവർ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ദൈവത്തിൻ്റെ ഫേവർ നിങ്ങൾ ചലിക്കാൻ തയ്യാറാണെങ്കിൽ, അതിനെ നിങ്ങൾ ആശ്രയിക്കാൻ തയ്യാറാണെങ്കിൽ, ഇതുപോലെ തന്നെ നിങ്ങൾക്ക് വലിയൊരു ആൾക്കാർ ആശ്ചര്യത്തെ നോക്കുന്ന ഒരു ഓൺടർപ്രണറായിട്ട് മാറാൻ കഴിയും. അപ്പോൾ നിങ്ങൾക്ക് നമുക്ക് വേണ്ടതും നമ്മൾ ആഗ്രഹിക്കേണ്ടതും നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഒരിക്കലും മാറിപ്പോകാതെ നമ്മൾ സൂക്ഷിക്കേണ്ടതും ഇതാണ്: എൻ്റെ ബിസിനസ്സിൽ ദൈവത്തിൻ്റെ ഫേവറുണ്ട്, ഞാനത് വിശ്വസിക്കുന്നു. ആ ഫേവറിൽ ഞാൻ ഈ വായിച്ച അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഈ കേട്ട ആളുകളെ പോലെ തന്നെ ഞാനുമായി തീരുമെന്ന് നിങ്ങൾ വിശ്വസിക്കുക. So what I am saying is, എല്ലാത്തിലുപരി ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം ദൈവത്തിൻ്റെ ഫേവറാണ്. അത് നമുക്ക് ബിസിനസ്സിൽ വേണം. God bless you.